നമസ്കാരം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും അധികം ബാധിച്ചത് അല്ലെങ്കിൽ ഏറ്റവും അധികം ആഘാതമുണ്ടാക്കിയത് കോൺഗ്രസിനെയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അത്രമാത്രം ഹാർഡ് വർക്ക് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും ആർ ജെ ഡിയും RAHUL ഗാന്ധിയുമൊക്കെ ബീഹാറിൽ നടത്തി. എന്തിനേറെ വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ബീഹാർ യാത്ര തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. തൻ്റെ യാത്രയിലൂടെ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത്തരം ഒരു ഫലത്തിലേക്ക് അനുകൂലമായി നീങ്ങും എന്ന് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയും ഒപ്പം ചേർന്ന ആർ ജെ ഡിയും വിശ്വസിച്ചിരുന്നത്. തേജസ്വി യാദവും അത്തരത്തിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി രാഹുലിനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയായിരുന്നു. ആർ ജെ ഡിയും കോൺഗ്രസും ഒരുമിച്ച് ചേരുമ്പോൾ ബീഹാറിൽ വലിയ തോതിലുള്ള അട്ടിമറികൾ ഉണ്ടാകും എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിശ്വാസം. ആ വിശ്വാസത്തിന്, പ്രതീക്ഷകൾക്ക് ഒക്കെ മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ളതായി മാറുകയാണ് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെ പറയേണ്ടി വരും. എൻ ഡി എയും ബി ജെ പിയും N D A B J P അടങ്ങുന്ന എൻ ഡി എ ബീഹാർ തൂത്തുവാരുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. വീണ്ടും നിതീഷ് കുമാർ തന്നെ ബീഹാർ മുഖ്യമന്ത്രിയായി എത്തും എന്നുള്ള ചില സൂചനകളും ലഭിക്കുകയാണ്. ഒരു താമര വിരിയിക്കാൻ നോക്കിയിട്ട് താമരപ്പാടം തന്നെ സ്വന്തമാക്കിയ നിലയിലേക്ക് മോദി ബീഹാറിൽ മാറി എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ തന്നെ ഈ പിന്നെ പ്രവചനങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായിരുന്നുവെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായിരുന്നുവെങ്കിലും ഇത്രമാത്രം ഒരു തിരിച്ചടി കോൺഗ്രസിനോ ആർ ജെ ഡിക്കോ ഉണ്ടാകും എന്ന് സ്വപ്നങ്ങൾ സ്വപ്നത്തിൽ പോലും രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ ഇലക്ഷൻ പ്രഖ്യാപനം വന്നത്, ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതോടുകൂടി രാഹുൽ ഗാന്ധിയെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായി മാറി എന്നതും എടുത്തു പറയേണ്ടതാണ്. മാധ്യമപ്രവർത്തകർ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ പിന്നെ അഭിപ്രായങ്ങൾ ആരായുന്നതിന് വേണ്ടി കാത്തു നിന്നിട്ട് രാഹുൽ ഗാന്ധിയെ കാണാതെ മടങ്ങുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി ഇതോടുകൂടി ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കും എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. നേരത്തെ തന്നെ പിന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നു. പ്രിയങ്ക ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തും എന്ന ചില സൂചനകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വലിയ തോതിൽ കോൺഗ്രസിന് ആഘാതമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തന്നെ നേതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം മാറി എന്നുള്ളത് എടുത്തു പറയണം. കാരണം അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു കോൺഗ്രസിൻ്റെ കോൺഗ്രസ് ഹാർഡ് വർക്ക് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ബീഹാറിൽ സംഭവിച്ചത്. എന്നിട്ടും അവിടെ നിലം തൊടാൻ കഴിയാത്ത തരത്തിലേക്ക് കോൺഗ്രസ് മാറി, ആർ ജെ ഡി മാറിയെങ്കിൽ അത് തൻ്റെ പരാജയമാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വരുന്നു എന്ന അവസ്ഥയിൽ താൻ ഇനി ഈ പിന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നില്ല എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മാത്രവുമല്ല, പ്രിയങ്ക ഗാന്ധിയെ നേതൃ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നേരത്തെയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായി എങ്കിലും സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടിട്ടാണ് അത് മാറ്റ രാഹുൽ ഗാന്ധി അതിന് അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റിവെച്ചത്. എന്തായാലും ഈ റിസൾട്ടോട് കൂടി താൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും മാറി നിൽക്കുന്നു എന്നുള്ള ചില സൂചനകൾ RAHUL GANDHI തൻ്റെ അടുത്ത വൃന്ദങ്ങളെ അറിയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ പ്രതി പ്രിയങ്ക ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തള്ളിക്കളയുന്നത്. മാത്രമല്ല, ഒരു രാഷ്ട്രീയ വനവാസത്തിന് കൂടി RAHUL GANDHI തയ്യാറെടുക്കുന്നു എന്ന ചില സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. നേരത്തെ തന്നെ യാത്രകൾ വലിയ തോതിൽ ഇഷ്ടപ്പെട്ടിരുന്ന RAHUL GANDHI ഒരു ദീർഘനാൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാതൃനാടായ ഇറ്റലിയിലേക്ക് ഒരു വലിയ യാത്രയുമായി പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ആഘാതം RAHUL GANDHIയെ തെല്ലെന്നുമല്ല സങ്കടപ്പെടുത്തിയിരിക്കുന്നത്, കോൺഗ്രസ് പ്രവർത്തകരെ തെല്ലെന്നുമല്ല നിരാശപ്പെടുത്തിയിരിക്കുന്നത് എന്നത് സ്പഷ്ടമാവുകയാണ്.